ഇവിടെ ഒരു ജീപ്പും ഇല്ല, ഒന്നുമില്ല. നിന്നെ ആരാ ഓടിച്ചത്?
അവര് അവരാരാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്നെ വിട്, ഞാൻ പോട്ടെ.
അങ്ങനെ നുണ പറഞ്ഞ രക്ഷപ്പെടാന്നൊന്നും വിചാരിക്കണ്ട. നിന്നെ ഞങ്ങൾ പോലീസ് വിളിച്ചു കൊടുക്കും. പറയടാ, പോലീസ് വിളിക്കട്ടെ? വിളിക്കട്ടെ?
പോലീസുകാരെന്നെ കണ്ട പിടിച്ചോണ്ടോവും, തല്ലുകയും ചെയ്യും.
ആ തല്ലും. അതാ പറഞ്ഞ നീ ഒരു കള്ളനാണെന്ന്. സത്യം പറഞ്ഞില്ലെങ്കിൽ ഇനിയും ഞാൻ അടിക്കും. എന്റെ ഇടിയെന്ന് പറഞ്ഞാ ഫാന്റത്തിന്റെ ഇടി പോലാ, ഒരു തലയോട്ടിയുടെ കുറവുള്ളൂ.
ഇടിക്കണ്ട ഡാനി.
ഉള്ള സത്യം പറയാണെ നിനക്ക് ഞങ്ങൾ ഒരു ഐസ്ക്രീം വാങ്ങി തരും. അതല്ല നീ ഇനിയും കള്ളം പറയാനാണെ നിന്നെ ഞങ്ങൾ ഇടിക്കും.
പടച്ചോനെ, അവരിപ്പോ എവിടെന്നെങ്കിലും ചാടി വീഴും, എന്നെ കൊല്ലുകയും ചെയ്യും.
അത് ആരാണെന്ന് പറയടാ.
അവര് അവരാ നിങ്ങളെ മുത്തശ്ശനെ കൊന്നത്.
ഛേ, അവൻ ചെന്ന് ആ പിള്ളേരുടെ കയ്യിൽപ്പെട്ടല്ലോ.
ആ ഡി എസ് പിയുടെ വീട്ടിലെ പിള്ളേരല്ലേ?
ആ അതെ, നമ്മളെ കണ്ടാൽ അവർക്ക് മനസ്സിലാവും.
ഇനിയിപ്പോ എന്ത് ചെയ്യും?
நம்ம கையில ஒரு நாள் அவன் கிடைக்காம போயிடுவான். போலாம்.
വീട്ടിൽ വരാന്ന് പറഞ്ഞ സത്യമാണല്ലോ.
സത്യം.
വഴി നിനക്കറിയാമല്ലോ.
അറിയാം, ഞാൻ പോട്ടെ.
വാക്ക് വാക്കായിരിക്കണം.
പടച്ചോനാണ് സത്യം.
ഛേ, അവന്റെ പേര് പോലും ചോദിക്കാൻ മറന്നു.
അവൻ പറഞ്ഞതൊക്കെ സത്യമാണെങ്കിൽ മനോങ്ങളോട് പറയുന്നല്ലേ നല്ലത്.
അത് വേണ്ട, എല്ലാം ശരിക്കും അറിഞ്ഞിട്ട് പറഞ്ഞാ മതി. ഏതായാലും അവൻ വരട്ടെ.
എങ്ങനെ വരും? ഡാഡിയും അങ്കിളും കുത്തിയിരുന്ന് ചീട്ട് കളിക്കല്ലേ? അതിപ്പോ ഒന്നും തീരുന്ന ലക്ഷണമില്ല.
അവൻ എങ്ങനെ അകത്തു വരും?
ആ, ഒരു പണിയുണ്ട്. അടുക്കള വശത്തെ വാതില് ഒച്ച ഉണ്ടാക്കാതെ തുറന്നിട്ടാ മതി.
കറക്റ്റ്.
ആരാ ഈ വാതിൽ തുറന്നിട്ടെ?
മണി പതിനൊന്നായി, ഇനി അവൻ വരില്ല.
പിടി കിട്ടിയപ്പോഴേ ഒരൊറ്റ ഇടി വെച്ചു കൊടുത്തെങ്കിൽ തത്ത പറയുമ്പോൾ അവനെല്ലാം പറഞ്ഞനെ. ഇവിടെ കാരണമാണ് ഞാൻ ഇടിക്കായിരുന്നത്. ഇത് കണ്ടില്ലേ, പോത്ത് പോലെ കിടന്നുറങ്ങുന്നു തടിയൻ.
ബർഗ്ലറല്ല, എന്റെ മുറിയിൽ എന്തോ കുഴപ്പമുണ്ടായിരുന്നു. വാ,
ഏ, കള്ളനോ?
കണ്ടോ കണ്ടോ അലാറം അടിക്കുന്നേ. കള്ളൻ തന്നെയാ കള്ളൻ.
ആ, അതിനിവിടെ ആരെയും കാണുന്നില്ലല്ലോ. വല്ല മെക്കാനിക്കൽ ഡിഫക്റ്റും ആയിരിക്കും.
പിന്നെ മെക്കാനിക്കൽ ഡെഫക്റ്റ്, നല്ല ഒന്നാം തരം ജർമ്മൻ സാധനമാ. ഈ മുറിയിൽ എന്തോ കുഴപ്പമുണ്ടായിട്ടുണ്ടെന്നേ.
ശരിയാ, Manu Uncle അലാറത്തിന് എന്തോ പ്രശ്നമുണ്ട്. ഇന്നലെ ഇവിടെ നിന്ന് കാക്ക അറിയപ്പോഴും Manu Uncle ടെ അലാറം അടിച്ചിരുന്നു.
മെനഞ്ഞാ പറമ്പിൽ പട്ടി ഉടഞ്ഞപ്പോ അലാർത്ത് തീയുണ്ടോ അല്ലേടാ?
പിന്നെ എന്തൊരു തീയായിരുന്നു, അഗ്നിയായിരുന്നു അഗ്നി.
അപ്പൊ എന്റെ മുറിയിലാണ് നിന്റെയൊക്കെ കളിയല്ലേ? അല്ലാതെ നീ എങ്ങനെ കാണുന്നേ?
ഇങ്ങനെയുള്ള സാധനത്തിനൊക്കെ എപ്പോഴും എന്തെങ്കിലും തകരാറ് കാണും.
ആ, അങ്ങനെയൊന്നും അല്ലെന്നേ, നല്ല ഒന്നാം തരം ജർമ്മൻ സാധനമാ. അവന്മാർ വല്ല തരികടയും കാണിച്ചു കാണും.
ആ, വല്ല വവ്വാലോ നരിച്ചിരോ മറ്റോ ആയിരിക്കും. അല്ലാതെ പിന്നെ.
എടാ, Manu Uncle ടെ അലാറം അങ്ങനെ ചുമ്മാ അടിക്കത്തില്ല. എനിക്കൊരു സംശയം. വാ. എടാ കള്ള തിരുവാലി,
കള്ളൻ, കള്ളന്റെ ഇരിപ്പ് കണ്ട. കള്ളൻ കള്ളൻ, സൈക്കിൾ കള്ളൻ, കള്ളൻ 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 കള്ളൻ.
ഞാൻ കള്ളനല്ല, ഞാൻ കള്ളനല്ലെന്ന് പറഞ്ഞില്ലേ?
അതുകളാ മര്യാദയ്ക്ക് വാതിൽ തുറന്നിട്ടിട്ട് വെന്റിലേഷൻ വഴി ചാടിയ നീ പിന്നെ ആരാ? മഹാത്മാഗാന്ധിയോ?
ഞാൻ കയറാൻ തുടങ്ങിയപ്പോ ആ പെണ്ണ് വന്ന് കതകടച്ചു.
പെണ്ണോ? ഏത് പെണ്ണ്?
വെളുത്തിട്ട് മുഖമെല്ലാം ഇങ്ങനെ ഇരിക്കുന്ന ഒരു പെണ്ണ്.
ഉമാരി ആയിരിക്കും. ആന്റി കേക്കണ്ട. നിന്റെ പേരെന്താ? പേരെന്താ?
കാതറ്.
നിന്റെ വീട് എവിടെയാ?
എനിക്കിപ്പോ വീടില്ല. ബാപ്പയും ഉമ്മയും മരിച്ചപ്പോ മുതലാളി ഇറക്കി വിട്ടു.
എങ്ങനെയാ മരിച്ചത്?
മടയില് പാറ പൊട്ടിക്കുമ്പോ മണ്ണിടിഞ്ഞ് വീണ് മരിച്ചു. വഴിക്ക് വീതി കൂട്ടണമെന്ന് പറഞ്ഞ് മുതലാളി കുടി പൊളിച്ചു കളഞ്ഞു. പട്ടിണി കിടന്നു മടുത്തപ്പോ എന്തെങ്കിലും പണി കിട്ടുമെന്ന് വെച്ചാ ഇവിടെ വന്നത്. ഒരു പണിയും കിട്ടിയില്ല. പിന്നെ ബസ് പാട്ട് പാടാൻ തുടങ്ങിയത്.
ആഹാ, നീ പാട്ടും പാടുവോ?
പിന്നെ ഞങ്ങളടുത്ത സ്കൂളില് ഞാനായിരുന്നു വലിയ പാട്ടുകാരൻ.
സമ്മാനം കിട്ടിയിട്ടുണ്ടോ?
ഓ, തോനെ കിട്ടിയിട്ടുണ്ട്. സോപ്പ് പെട്ടി, പേന, മഹാത്മാഗാന്ധിയുടെ ആത്മകഥ ഒക്കെ കിട്ടിയിട്ടുണ്ട്. ഒരു ദിവസം പാട്ടും കഴിഞ്ഞ് കടത്തന്നെ വന്ന് കിടന്നപ്പോ നീ കള്ളനല്ലടാ എന്ന് പറഞ്ഞ് പോലീസുകാരൊന്ന് പിടിച്ചോണ്ടുപോയി.
ജയിലിലോട്ടാണോ?
ആദ്യം ജയിലില്, പിന്നെ കോടതിയില്, പിന്നെ സ്കൂളിലാക്കി.
സ്കൂളിലോ?
ആ ദുർഗുണ പരിഹാര പാഠശാല.
അതെന്ത് സ്കൂള്?
ദുർഗുണ പരിഹാര പാഠശാല. ചീത്ത പിള്ളേരെയും കൊച്ചു കൊച്ചു കള്ളന്മാരെയും പഠിപ്പിക്കുന്ന സ്കൂളാ. സ്കൂളെന്ന് പറഞ്ഞ പുസ്തകവും ഇല്ല, സാറന്മാരും ഇല്ല. തല്ല് മാത്രം മുടങ്ങാതെ കേട്ടു. തല്ല് കൊണ്ട് മടുത്തപ്പോ ഒരു ദിവസം ഞാൻ അവിടെ നിന്ന് ചാടി.
നീ എന്തിനാ ചാടിപ്പോന്നത്?
ബീഡി വലി പിടിച്ചതിന്.
ആഹാ, അപ്പൊ നീ ബീഡി വലികാരനാണല്ലേ?
ഞാനല്ല, മത്തായി.
മത്തായിയോ? അതാ
നിൽക്കാനാ പറഞ്ഞോളൂ. അവിടെ നിൽക്കാൻ. എടാ, അവിടെ നിൽക്കണം. എടാ, അവിടെ നിൽക്കാനാ പറഞ്ഞു. ഓടരുത്. എടാ, നിൽക്കാൻ. എടാ, അവിടെ നിൽക്കാനാ പറഞ്ഞു. എടാ, അധികം ഓടിക്കരുത് കേട്ടോ. അവിടെ നിൽക്കാൻ. എടാ, ഓടരുതെന്നാ പറഞ്ഞേ. എടാ, കാതറെ അവിടെ നിൽക്കാനാ പറഞ്ഞു. എടാ, അവിടെ നിൽക്കാൻ.
വണ്ടി ലോക്ക് ചെയ്തിട്ട് താൻ പോയിക്കോ.
ശരി.
ഒന്ന് വേഗം വാടാ ഇങ്ങോട്ട്. അവനെവിടെ? ചത്തോ?
ഇല്ല, ഞങ്ങൾ അവനെ കൊന്നു.
അവര് തന്നെയാ ബീച്ചിൽ വെച്ച് എന്നെയും ഒട്ടിച്ചത്. കയ്യിൽ കിട്ടിയിരുന്നെങ്കിൽ എന്നെയും കൊന്നേനെ.
അവരുടെ ജീപ്പിൽ കുതിരയുണ്ടായിരുന്നോ?
കുതിരയോ?
ആ കുതിര, വെള്ള കുതിര, ആ ജീപ്പിന് മുമ്പിൽ.
ആ ഉണ്ടായിരുന്നു, ചാടാൻ നിൽക്കുന്ന കുതിര.
ആ ഇപ്പൊ പിടികിട്ടി. ഇവന്റെ മാജിക്കുകൾ തന്നെ ആയിരിക്കും ആള്. പക്ഷെ ആ ബോട്ടിൽ വന്ന പ്രായം ചെന്ന ആളാരാ? ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ.
ഡാനി, നാളെ ഇവനെയും കൂട്ടി നോക്കാ പുഴക്കര വരെ പോയാലോ? നീ വരാവോ?
പേടിക്കണ്ടടാ, ഞാനില്ലേ.
വേണ്ട, അവര് ഭയങ്കരന്മാരാ, ചിലപ്പോ കൊല്ലും.
പേടിക്കാടാ, ഡാനി അല്ലേ കൂടെ ഉള്ളത്. ഡാനിന്റെ ഇടിന്ന് പറഞ്ഞാൽ എങ്ങനെ ഇരിക്കും? ഒന്ന് പറഞ്ഞു കൊടുത്തേ.
ഫാന്റത്തിന്റെ ഇടി പോലെ ഇരിക്കും.
കറക്റ്റ്. നിന്നെ ഞാൻ പിടിച്ചോളാം. അവരുടെ സ്ഥലം ഒന്ന് കണ്ടുപിടിച്ചിട്ട് വേണം മനുവങ്ങളോട് പറയാൻ, അല്ലേ?
അതെ, നീ വരുവോ?
എല്ലാം കഴിയുമ്പോ എന്നെ പോലീസിൽ പിടിച്ചു കൊടുക്കോ?
ഇല്ല, സത്യമായിട്ടില്ല.
ഡാനി, വാതിൽ തുറക്കാൻ. എടാ,
ആ ഡാഡി ആയിരുന്നോ?
എന്താടാ ഇഷ്ടപ്പെട്ടില്ലേ?
അല്ല, ഞാൻ വിചാരിച്ചു ഡാഡി ആയിരിക്കുമെന്ന്.
Good evening uncle.
Good ഈവനിങ്ങോ? ഈ പാതിരാത്രിക്കോ?
അങ്കിളെ, ഈ കഥയൊന്ന് പറഞ്ഞ് തീർത്തോട്ടെ. എന്നിട്ട് വിക്രമാദിത്യ എന്ത് പറഞ്ഞു?
വിക്രമാദിത്യൻ പറഞ്ഞു, വേതാളമേ നീ പോവരുത്, പ്രേതലോകത്തേക്ക് പോവരുത്, അത് അപകടമാണ്.
ഏ ഡേ, ആരുടെ കാര്യമാ പറയുന്നേ?
ഏ വേതാളത്തിന്റെ
വേതാളം വീട്ടിൽ പോടാ വേതാളമേ. അല്ല, ചെറിയ വേതാളം ഉറങ്ങിയോ? ഡേ ഡേ ഡേയ്.
അങ്കിളെ, കഥ.
ആ കഥയൊക്കെ ഇനി നാളെ. വീട്ടിൽ പോടാ.
ഹലോ ഹലോ,
തോമസ് അല്ലേ? ഇത് ഞാനാണ്.
എന്താ முதலாளி?
കിരീടവും വാളുമെല്ലാം നല്ല നീറ്റായിട്ട് പാക്ക് ചെയ്ത് വെച്ചേക്കണം.
Okay sir.
നാളെ തന്നെ നമുക്കത് വിൽക്കാം.
சரி சார்.
ഇന്നും ആ പയ്യൻ രക്ഷപ്പെട്ടു അല്ലേ?
ஒரு சின்ன தப்பு நடந்து போச்சு, நான் பிடிச்சிடுறேன் நாளைக்கு. Hello hello
Hello hello,
hello. எவனோ ஒரு மர்டர் ராஸ்கல் நடுவுல பூந்து டிஸ்டர்ப் பண்றான். எவனோ ஒருத்தன். ஹலோ
ഇത് ഞാനാണ്. എന്തു പറ്റിയതാ?
சார், எனக்கு ஒரு சின்ன சந்தேகம். நம்ம பேசுறது எவனோ நடுவுல ஒட்டு கேட்கறான்னு நினைக்கிறேன் நான்.
ശരിയാണ്, ഇതവൻ തന്നെയായിരിക്കും. ഒരു പീറ വയർലെസ് സെറ്റും വെച്ച് അവൻ നമ്മളെ തോൽപ്പിക്കാൻ ഇറങ്ങിയിരിക്കുക. മിസ്റ്റർ മനു, പേടിച്ചു പോയി അല്ലേ? നീ ആരാണെന്നും എവിടെയാണെന്നും ഞങ്ങൾക്കറിയാം. പക്ഷെ ഞങ്ങളെക്കുറിച്ചൊരു ചുക്ക് നിനക്കറിയില്ല. ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെടാതിരിക്കുന്നതാണ് നിനക്ക് നല്ലത്. ഒരിക്കൽ നീ ഒന്ന് ഇടപെട്ടു, അനുഭവം ഓർമ്മയുണ്ടല്ലോ. അന്ന് നിന്റെ അച്ഛനെ ഞങ്ങൾ കൊന്നു. മര്യാദയ്ക്ക് ജീവിച്ചു. ഇല്ലെങ്കിൽ നിന്നെ മാത്രമല്ല നിന്റെ കുടുംബം മുഴുവൻ ഞങ്ങൾ നശിപ്പിച്ചു കളയും.
ഓടാ പട്ടി, എന്റെ അച്ഛനെ കൊന്ന നിന്നെ ഒന്നും ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ലടാ. വിഗ്രഹങ്ങളും കിരീടവും ഒക്കെ നീ നാളെ തന്നെ വെക്കും അല്ലടാ?
വിൽക്കുവിടാ,
ഇല്ലടാ, ഇരുപത്തിനാല് മണിക്കൂറിനകം നിന്നെയും നിന്റെ കൂട്ടരെയും ഞാൻ അകത്താക്കും.
നമുക്ക് കാണാം.
ആളെ അറിയാൻ പടം വരയ്ക്കാൻ എന്നൊക്കെ പറഞ്ഞ് പറ്റിയിട്ട് പ്രസ്ഥാനമേ. എന്റെ സ്വഭാവം മാറും, ഇടിക്കും ഞാൻ. എന്റെ ഇടിന്ന് പറഞ്ഞാ ഫാന്റത്തിന്റെ ഇടി പോലെ. അല്ല, നിനക്കറിയാമല്ലോ.
എന്താടോ ഒരു കള്ളലക്ഷണം? വാ. എന്തിനാ ക്രയോൺസും പേപ്പറും പടം വരയ്ക്കാനാ? എന്ത് പടം?
ആനയുടെ.
ആ, വരച്ചു കഴിഞ്ഞ് എന്നെ കൂടെ കൊണ്ടുവന്ന് കാണിക്കണേ.
എവിടെ? ഇത് ശരിയാവുന്ന ലക്ഷണമൊന്നുമില്ല.
Mind your words.
Sorry sorry.
Ready.
ഇവനാ നേതാവ്, ഇവൻ തന്നെ ആള്. വേറെ രണ്ടുപേരും കൂടിയുണ്ട്.
അതാരാ?
ആരെങ്കിലും ആയിക്കോട്ടെ, ഇനി ഒന്നും ആലോചിക്കണ്ട. ആളിവൻ തന്നെയാ. അതേന്നെ, നിനക്ക് വഴി അറിയോ?
പുഴയുടെ അടുത്തുവരെ പോകാൻ എനിക്ക് വഴി അറിയാം. അവിടെ നിന്ന് അങ്ങോട്ടാ ഒരു പിടിയും ഇല്ലാത്തത്. വള്ളത്തെക്കരെ അവരങ്ങ് പോയി.
ഡാനി, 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 എന്താടാ അകത്ത് പരിപാടി?
ഒന്നുമില്ല.
എന്താടാ? എവിടെ നീ വരച്ച ആന?
അമ്പലത്തിലാ.
അമ്പലത്തിലോ? എന്തിന്?
ആ ആരാട്ടിന് പോയി.
എടാ, ഇവിടെ എന്തോ കള്ളത്തരം നടക്കുന്നുണ്ട്. എല്ലാത്തിനെയും പിടിച്ചോളാം. നിന്നോട് കൂടെയാ പറഞ്ഞ.
ഈ ഉമാൻറ്റിക്ക് എന്താ ഒന്നും പഠിക്കാനില്ലേ? ഇതെന്തൊരു കോളേജ്?